Chempaneer പൂവ് സീരിയലിന്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്ക് പനിയായിട്ട് മരുന്ന് വാങ്ങാനായിട്ട് സച്ചിയും രേവതിയും കൂടെ ഹോസ്പിറ്റലിൽ ചെല്ലണ സമയത്ത് സച്ചി അവിടെ നിൽക്കുന്ന ശ്രുതിയെ കാണുന്നുണ്ട്. ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പം ഞാനിവിടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വന്നതാന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഒഴിവാകുന്നുണ്ട്. അതേസമയം സച്ചിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. പിന്നീട് സച്ചിയും രേവതിയും ഡോക്ടറെ കണ്ടിട്ട് മരുന്നൊക്കെ വാങ്ങാൻ പോണ സമയത്ത് അവിടെ വച്ച് വിമലാമയെ കാണുന്നുണ്ട്. അപ്പോൾ വിമലാമയെ കണ്ടതും വിമലാമയോട് വിവരങ്ങൾ ചോദിക്കുമ്പം വിമലാമ പറയുന്നുണ്ട്, ആദിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി, കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് പന്ത് റോട്ടിലേക്ക് പോയപ്പം അവൻ എടുക്കാൻ പോയതാണ്, അപ്പോൾ വണ്ടി തട്ടിയിട്ട് അവനിവിടെ അഡ്മിറ്റാണെന്ന് പറയണു. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, ഞങ്ങളെന്നാൽ ഇപ്പം തന്നെ ആദിയുടെ അടുത്തേക്ക് വരാമെന്നും പറഞ്ഞ് സച്ചി പുറത്ത് പോയി കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് ആദിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അതേസമയം രേവതിയും സച്ചിയും ചോദിക്കുന്നുണ്ട് വിമലാമയോട്, ഇവിടെ ശ്രുതി വന്നേർന്നോന്ന് ചോദിക്കുമ്പം വിമലാമ ആകെ കൂടി ഒരു വെപ്രാളത്തിലാവുന്നുണ്ട്. കാരണം ഇവർക്ക് സത്യം മനസ്സിലായോ എന്നുള്ള ഒരു പേടിയാണ് വിമലാമ്മയുടെ മുഖത്തുള്ളത്. അപ്പോൾ ശ്രുതിയോ, ഏത് ശ്രുതി എന്ന് ചോദിക്കുമ്പം ഇപ്പം ഇവിടെ വന്നിട്ട് പോയില്ലേ ആ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പേര് ശ്രുതി എന്നാണ്, അത് സച്ചിയേട്ടന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം വിമലാമ്മ പറയുന്നുണ്ട്, ആ ആ ഉവ്വ ഉവ്വ, ആ പേര് ഞാൻ മറന്നു പോയായിരുന്നു, ആ ഓർക്കണ്ട, അതും ആ കുട്ടി പറഞ്ഞായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. ആ നേരത്ത് സച്ചി ആദിയോട് ചോദിക്കുന്നുണ്ട്, എന്തുണ്ട് ആദിക്കുട്ട, കണ്ണിന് വേദനയുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ആ വേദനയുണ്ട് സച്ചി ഞങ്ങളെ എന്നൊക്കെ പറയണു. പിന്നീട് സച്ചിയും രേവതി ഇങ്ങനെ ആദിയോട് ഓരോരോ വർത്തമാനങ്ങളൊക്കെ ചോദിക്കണതിന്റെ ഇടയ്ക്ക് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടറോട് അപ്പോൾ ആദ്യം ചോദിക്കുന്നുണ്ട്, ഡോക്ടർ അങ്കിളെ, എനിക്ക് ഇത് അഴിച്ചു കഴിഞ്ഞാൽ കണ്ണ് കാണാൻ പറ്റുമോ? ഇവരെല്ലാവരും പറയണത് ഇത് അഴിച്ചു കഴിഞ്ഞാൽ കണ്ണ് കാണാൻ പറ്റുമെന്നാ, ഇവരത് നുണ പറയണതാണോ എന്ന് ചോദിക്കുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, ഇല്ല, അവർ നുണ പറയണതൊന്നുമല്ല, ഇത് അഴിച്ചു കഴിഞ്ഞാൽ കണ്ണ് കാണാൻ പറ്റും, 2 ദിവസം കഴിഞ്ഞ് മോൻ എന്നെ വന്നൊന്ന് കണ്ടാൽ മതി, അപ്പം നമുക്കിത് അഴിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് ഡോക്ടർ ഡിസ്ചാർജ് ആക്കാമെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ സച്ചിയാണെങ്കിൽ രേവതിയോട് പറയുന്നുണ്ട്, നീ ഈ ഭക്ഷണം ആദിക്ക് കൊടുക്ക്, ഞാനിപ്പോൾ തന്നെ വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകുന്നു. കാരണം സച്ചി പോകുന്നത് ഡിസ്ചാർജ് ആക്കിയതുകൊണ്ട് തന്നെ ബില്ലടിക്കാനാണ് കേട്ടോ. ഇതൊന്നും ശ്രുതിയുടെ അമ്മയ്ക്ക് അറിയില്ല. ശ്രുതിയുടെ അമ്മ അപ്പം മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഈ വിവരം ശ്രുതിയെ വിളിച്ചൊന്ന് പറയണമല്ലോ എന്ന്. അങ്ങനെ രേവതിയോട് മോള് ആദിക്ക് ഭക്ഷണം കൊടുക്കുക, ഞാനിപ്പോൾ ഒന്ന് ഫോൺ ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് ശ്രുതിക്ക് വിളിക്കുന്നുണ്ട്. ശ്രുതി ഫോൺ എടുത്തതും എന്താ അമ്മേന്ന് ചോദിക്കുമ്പം അതേ മോളെ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കണേന്ന് പറയണു. അത് കേട്ടതും ശ്രുതി പറയുന്നുണ്ട്, അങ്ങനെ ഡിസ്ചാർജ് ചെയ്താൽ 2 ദിവസം കഴിഞ്ഞ് വീണ്ടും വന്ന് കാണണ്ടേ, അപ്പം നിങ്ങൾക്ക് യാത്രയൊക്കെ ബുദ്ധിമുട്ടാവൂലേ, അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ആദ്യം കൊണ്ട് പോകാനും വരാനൊക്കെ പ്രയാസമല്ലേ, അതുകൊണ്ട് 2 ദിവസവും കൂടി കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്താൽ മതിയെന്ന് ഡോക്ടറോട് പറ, ആസ്പത്രിയിലെ പൈസയൊക്കെ ഞാൻ കൊടുത്തോളാമെന്ന് ശ്രുതി പറയണു. ആ സമയത്ത് വിമലാമ്മ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം സച്ചി ബില്ലൊക്കെ അടച്ചിട്ട് കയറി വരുന്നുണ്ട്. എന്നിട്ട് വിമലാമ്മയോട്, വിമലാമ്മ എന്താ ഇവിടെ വന്നേക്കണേന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഞാൻ ഒന്ന് ഫോൺ ചെയ്യാൻ വേണ്ടി വന്നതാ മോനെ, എന്താ നീ എവിടെ പോയതാന്ന് ചോദിക്കുമ്പോൾ ഞാൻ ബില്ലൊക്കെ അടച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ ബില്ലടയ്ക്കാനൊന്നും പോകണ്ട കേട്ടോ എന്ന് പറയണു. അത് കേട്ടതും വിമലാമ്മ നെഷ്ടി പോകുന്നുണ്ട്. കാരണം ശ്രുതി പറഞ്ഞിരിക്കുന്നത് 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് ഡിസ്ചാർജായി പോയാൽ മതിയെന്നാലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഭഗവാനെന്നിങ്ങനെ ഓർത്ത് വിമലാമ്മയും സച്ചിയും കൂടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് വിമലാമ്മ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും അത്രയും ദൂരമൊന്നും യാത്ര ചെയ്ത് പോകാൻ പറ്റില്ല, 2 ദിവസം കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരികയും ചെയ്യണം, അതുകൊണ്ട് തന്നെ 2 ദിവസവും കൂടി ഇവിടെ നിന്നിട്ട് ഡിസ്ചാർജായി പോയാൽ മതിയായിരുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും ഡിസ്ചാർജ് ആയില്ലേ, എന്നാൽ എനിക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു റൂം എടുത്ത് ഞങ്ങൾ താമസിച്ചോളാം, എന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് ഡോക്ടറെ കണ്ട് ഇവൻ്റെ കണ്ണിലെ കെട്ടൊക്കെ അഴിച്ചിട്ട് ഞങ്ങൾക്ക് പോകാമല്ലോ എന്ന് പറയുമ്പം സച്ചി പറയുന്നുണ്ട്, അതിനിപ്പോൾ പുറത്ത് റൂം എടുക്കണതിനാ, ഞങ്ങളുടെ വീട് ഇവിടെ അടുത്ത് തന്നെയല്ലേ, നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിലോട്ട് പോരാ, 2 ദിവസം അവിടെ നിൽക്കാം. ആസ്പത്രിയിലാവുമ്പോൾ ആദിക്കും ബോറടിക്കും, കാരണം അവൻ്റെ ചുറ്റും ഇരുട്ട് മാത്രമല്ലേ ഉള്ളൂ. വീട്ടിലാവുമ്പം ഞങ്ങളെല്ലാവരും ഇല്ലേ, അപ്പോൾ അവനക്കതൊരു നേരം പോക്കും ആവും, അതുകൊണ്ട് നമുക്ക് വീട്ടിലോട്ട് പോകാമെന്ന് പറയണു. ആ സമയത്ത് വിമലാമ്മ ഒരുപാട് എതിർക്കുന്നുണ്ട്. കാരണം വിമലാമ്മയ്ക്ക് അറിയാം ശ്രുതി അവിടെ ഉണ്ടെന്ന്, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ചെന്നാൽ പ്രശ്നമാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് വേണ്ട മക്കളെ, ഞാൻ എവിടെയെങ്കിലും ഒരു റൂമെടുത്ത് താമസിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നിർബന്ധിക്കുന്നുണ്ടെങ്കിലും സച്ചിൻ രേവതിയും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. അവർ കൂടെ തന്നെ കൊണ്ടുപോകാനുള്ള തീരുമാനമാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ശ്രുതിനെയാണ്. ശ്രുതി ഇങ്ങനെ അമ്മയ്ക്ക് ഫോൺ വിളിക്കുകയാണ്, ഡിസ്ചാർജ് ആയോ എന്താ വിവരം എന്നറിയാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് വിമലാമ്മ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതിനു മുമ്പ് വിളിച്ചപ്പോൾ അമ്മ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യുമെന്നാണ് പറഞ്ഞത്, ഇനിയിപ്പോൾ അവർ പോയോ ആസ്പത്രിയിലുണ്ടോയെന്നൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ ഓർത്ത് വിളിക്കുമ്പോൾ ഫോൺ എടുക്കാത്തതുകൊണ്ട് തന്നെ ടെൻഷനായിട്ട് വേഗം തന്നെ ആസ്പത്രിയിലേക്ക് വിളിക്കുന്നുണ്ട്. ആസ്പത്രിയിൽ വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് അവർ ഡിസ്ചാർജായി പോയല്ലോ എന്ന്. അത് കേട്ടതും ശ്രുതിക്ക് വീണ്ടും ടെൻഷനാവുന്നുണ്ട്, ഇനിയിപ്പോൾ അമ്മയും ആദ്യം കൂടെ എങ്ങോട്ട് പോയി കാണുമായിരിക്കുമോ, ഇനി നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാനൊക്കെ ഭയങ്കര പാടല്ലേ എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടുകൂടി വിചാരിക്കുന്ന സമയത്താണ് ശ്രുതി വന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചാലോ എന്ന് ചോദിക്കണം. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ തീരെ വിശക്കണില്ല, ശ്രുതി പോയി കഴിച്ചോ എന്ന് പറയണു. അങ്ങനെ ശ്രുതി ഭക്ഷണം കഴിക്കാനായിട്ട് ചെന്നിരിക്കുമ്പോൾ ചന്ദ്ര ഭക്ഷണമൊക്കെ എടുത്തു വെക്കുന്നുണ്ട്. ആ സമയത്ത് അങ്ങോട്ട് വർഷയും ശ്രീകാന്തും വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, രാവിലെ നിങ്ങൾ മര്യാദക്ക് ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, ഇപ്പോൾ കഴിച്ചോ, എപ്പോഴും പുറത്തുനിന്ന് കഴിച്ചാൽ കൊള്ളൂല എന്നൊക്കെ പറയുമ്പം അതിപ്പോൾ രാവിലെ രേവതി ചേച്ചിക്ക് പനിയായതുകൊണ്ടല്ലേ ചേച്ചി ഒന്നും ഉണ്ടാക്കാണ്ടിരുന്നതെന്ന് പറയണു. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, രാവിലെ ആസ്പത്രിയിൽ പോകാമെന്ന് പറഞ്ഞ് പോയവളെ ഇതുവരെ കണ്ടിട്ടില്ല, രണ്ടുപേരും കൂടെ കൂടി ഇങ്ങനെ കറങ്ങി നടക്കുമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാതെ ഇതൊക്കെ കേട്ടോണ്ട് രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നുണ്ട്. രവീന്ദ്രൻ വന്നതും പറയുന്നുണ്ട്, നീ എന്തൊക്കെയാണ് ചന്ദ്ര ഈ പറയണത്, രേവതിക്ക് വയ്യാത്തതുകൊണ്ടല്ലേ രേവതി ഫുഡൊന്നും ഉണ്ടാക്കാണ്ടിരുന്നത്, പിന്നെ അവർ പോയിരിക്കുന്നത് ആസ്പത്രിയിലേക്ക് തന്നെയാണ്, അല്ലാതെ കറങ്ങാനൊന്നും അല്ല, ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങിയിട്ട് വരണ്ടേന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പം തന്നെ ഉച്ചയായി, ഉച്ച വരെയും ഡോക്ടറെ കാണുവാണോന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് നമ്മളുടെ രേവതി അങ്ങോട്ട് വരുന്നുണ്ട്. രേവതിയെ കണ്ടതും ആ എത്തിയിലോ, ഊണ് റെഡിയായിട്ട് വരാൻ വേണ്ടി നിന്നതായിരിക്കുമല്ലേ, ഇപ്പോൾ ഭക്ഷണമൊക്കെ റെഡിയായി, ഇനി വന്നു കഴിഞ്ഞാൽ പണിയൊന്നും എടുക്കണ്ടല്ലോ, ഭക്ഷണം കഴിച്ചാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം രേവതി അതിന് മറുപടി ഒന്നും പറയാതെ വാ ആൻറ്റി എന്നും പറഞ്ഞ ഒരാളെ വിളിക്കണു. ഇതാരെയാ ഈ വിളിക്കണേന്ന് വിചാരിച്ച് ശ്രുതിയൊക്കെ ഇങ്ങനെ നോക്കണ സമയത്ത് കയറി വരുന്നത് വിമലാമ്മയാണ്. ആ വിമലാമ്മയെ കണ്ടതും ശ്രുതിയാണെങ്കിൽ ആകെ പേടിക്കുന്നുണ്ട്. കാരണം സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് രേവതിയും സച്ചിയും അവരെ വിളിച്ചുകൊണ്ട് വന്നേക്കണേ ആണോ എന്നാണ് ശ്രുതിയുടെ മനസ്സിലെ ഭയം. അതുമാത്രമല്ല, ഇനിയിപ്പോൾ സച്ചിയും രേവതിയും സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തനിക്കിവിടെ ഒരുപാട് കാലം നിൽക്കാൻ പറ്റില്ല എന്നുള്ള വിവരവും ശ്രുതിക്കറിയാം. കാരണം ശ്രുതിക്കോ ചന്ദ്രമതിക്കോ അറിയില്ല ശ്രുതിക്ക് ഒരു കുഞ്ഞുള്ള വിവരം. ശ്രുതി ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവരെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പം അത് ആദ്യക്കൊരു ആക്സിഡൻ്റ് ആയിട്ട് ആൻറ്റിയും ആദ്യം ആസ്പത്രിയിൽ അഡ്മിറ്റായിരുന്നു. അപ്പം 2 ദിവസം കഴിഞ്ഞ് ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു. ഇന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. ഇനി ഇവർ നാട്ടിൽ പോയിട്ട് 2 ദിവസം കഴിയുമ്പോൾ ഡോക്ടറെ കാണാൻ പറഞ്ഞെങ്കിൽ അത് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഇവിടെ 2 ദിവസം നിൽക്കാമെന്നും പറഞ്ഞ് ഞങ്ങളും കൂടി വിളിച്ചുകൊണ്ട് വന്നതാന്ന് പറയണു. ആ സമയത്ത് ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്ര ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, ഇവിടെയോ, ഇവിടെ അങ്ങനെ എല്ലാവരെയും നിർത്താൻ ഇതെന്നെ ഹോട്ടലാണോ എന്ന് ചോദിക്കണു. ആ സമയത്ത് വിമലാമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ വന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ഞങ്ങൾ പോയിക്കോളാം, ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു മുറി എടുത്ത് തന്നാൽ മതിയെന്ന് പറയണു. ആ സമയത്ത് രവീന്ദ്രൻ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് ഇവിടെ നിൽക്കാലോ എന്ന് പറയണു. പിന്നീട് നമ്മളുടെ സച്ചി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നിനക്ക് വിമലാമ്മയെ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ എനിക്ക് മനസ്സിലായി, അന്ന് ശ്രുതിയെ കാണാണ്ടായപ്പം നമ്മൾ അന്വേഷിച്ച് പോയപ്പോൾ ഈ ആൻറ്റിയുടെ വീട്ടിലും നമ്മൾ കയറിയായിരുന്നല്ലോ, അത് പിന്നെ ഇന്നാ കാണണേന്നൊക്കെ പറയണു. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ആദിമോനക്ക് ഇങ്ങനെ സംഭവിച്ചത് കൊണ്ടല്ലേ ആൻറ്റിയും ആദിയും ഇങ്ങോട്ട് നിൽക്കാൻ വന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഇവർ വരുമായിരുന്നോ, എന്തായാലും 2 ദിവസം ഇവരിവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് ആദിയുടെ കണ്ണൊക്കെ അഴിച്ചിട്ട് പോയിക്കോളൂ എന്ന് പറയണു. ഈ സമയത്ത് ശ്രുതി ശ്രുതിയുടെ അമ്മയുടെ നേരെ ഇങ്ങനെ നോക്കുന്നുണ്ട്. കാരണം ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഒരു കാരണവശാലും ഇവർക്കും കൂടി വരേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെയാണ് ശ്രുതി മനസ്സിൽ ചിന്തിക്കുന്നത്. അതേസമയം വിമലാമ്മയാണെങ്കിൽ ആകെ പെട്ട ഒരവസ്ഥയിലാണ്. കാരണം സച്ചിയോട് എത്ര പറഞ്ഞിട്ടും സച്ചി പോവാൻ അനുവദിക്കുന്നുമില്ല. ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് ഓർത്ത് വിമലാമ്മ പറയുന്നുണ്ട്, ഞാൻ കാരണം നിങ്ങളുടെ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാവണ്ട, ഞാനും മോനും പോയിക്കോളാന്ന് പറയണു. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ എങ്ങോട്ടും പോകണ്ട, ഇത് ഞങ്ങളുടെ വീടാണ്, ഞങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാമെന്ന് പറയുമ്പം ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങളുടെ വീടോ, ഇത് നിങ്ങളുടെ വീടൊന്നുമല്ല, ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ ആരൊക്കെ താമസിക്കണമെന്ന് തീരുമാനിക്കണത് ഞാനാന്ന് പറയണു. അത് കേട്ടതും സച്ചിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വന്നിട്ട് സച്ചി പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ മാത്രം വീടല്ല, എൻ്റെ അച്ഛൻ്റെയും കൂടെ കൂടി വീടാണ്, അതുകൊണ്ട് തന്നെ ഇവരും ഇവിടെ താമസിച്ചോട്ടെ എന്ന് പറയുമ്പം രവീന്ദ്രൻ ചന്ദ്രയോട് പറയുന്നുണ്ട്, ഇത് നിൻ്റെ വീടാണെങ്കിൽ നീ ഇത് തലയിൽ ചുമന്നുകൊണ്ട് നടക്കടീന്ന് പറയണു. അത് കേട്ടതും ചന്ദ്രയ്ക്ക് മുഖത്തിൻ്റെ അടി കിട്ടുന്നത് പോലെ ആവുന്നുണ്ട്. ഈ സമയത്ത് വിമലാമ്മയ്ക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയാൽ മതി എന്നാവുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി വിമലാമ്മയുടെ നേരെ നോക്കണമുണ്ട്. പിന്നീട് ശ്രുതിക്ക് ആദിയെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. കാരണം ആദി സച്ചിയുടെ തോളത്തിങ്ങനെ തല ചായ്ച്ച് കിടക്കുവാണ്. ഈ വഴക്കും പ്രശ്നങ്ങളൊന്നും ആദി അറിയണമില്ല, ശ്രദ്ധിക്കണമില്ല.
അപ്പോൾ ആദിയുടെ ആ കിടപ്പൊക്കെ കാണുമ്പോൾ ശ്രുതിക്ക് ഓട്ടോമാറ്റിക്കലി ആദിയെ ചെന്ന് എടുക്കാനൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ശ്രുതിയുടെ അവസ്ഥ ഇതായതുകൊണ്ട് തന്നെ ശ്രുതി ആത്മസംയമനം പാലിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ ആദി ശ്രുതിയുടെ മോനാണെന്ന് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങേണ്ട വരുമെന്നൊക്കെ ശ്രുതിക്കറിയാം. അതുകൊണ്ട് തന്നെ ശ്രുതി ആദിയുടെ നേരെ നോക്കുകയോ മൈൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്യാണ്ട് അവിടെ തന്നെ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷേ സച്ചിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് ശ്രുതി ആദിയുടെ അമ്മയാണോ എന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് തന്നെയാണ് സച്ചി നിർബന്ധിച്ച് ഇവരെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നതും. ഇതൊന്നും നമ്മളുടെ ശ്രുതിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ആകപ്പാടെ ശ്രുതി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിൽ നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.